നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂലൈ മാസത്തിലെ അവിട്ടത്തറ ചതയം പൂരൂരുട്ടാതി മുക്കാല് കുംഭക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ഈ വരുന്ന 16-ാം തീയതി വരെ സൂര്യൻ 5-ലാണ് നിൽക്കുന്നത്. 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നമ്മൾക്ക് ആർക്കും ഇഷ്ടമല്ലാത്ത ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുക, ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ അനുഭവിക്കാനിട വരിക, രോഗദുരിതങ്ങൾ വന്നു ചേരുക, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും തടസ്സങ്ങൾ വന്നു ചേരുക, മടി വന്നു ചേരുക, ആലസ്യം വന്നു ചേരുക. മോശഫലത്തെയാണ് 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ പ്രാർത്ഥിക്കുക. നമ്മൾ നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ 5-ൽ നിൽക്കുന്നതായിട്ടുള്ള സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. 5-ൽ നിന്ന് 16-ാം തീയതിക്ക് ശേഷം 5-ൽ നിൽക്കുന്നതായിട്ടുള്ള സൂര്യൻ 6-ലേക്ക് വരുമ്പോൾ വളരെ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 5-ൽ നിൽക്കുന്ന മോശഫലത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള വളരെ നല്ല ഫലമാണ് 6-ലേക്ക് വരുമ്പോൾ പറയുന്നത്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള വ്യാധികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഒക്കെ മോചനം വന്നു ചേരുന്നൊരു നല്ല കാലയളവിനെയാണ് 6-ലേക്ക് സൂര്യൻ വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. ശത്രു ദുഃഖ രോഗ ശമനം, ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്നൊരു കാലയളവ്, രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്കും ശമനം വന്നു ചേരുന്ന കാലയളവ്, വളരെ ഗംഭീരമായിട്ടുള്ള ഫലമാണ് കുംഭക്കൂറുകാർക്ക് 16-ാം തീയതിക്ക് ശേഷം ജൂലൈ മാസത്തിൽ സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. കുംഭക്കൂറുകാർക്ക് 13-ാം തീയതി വരെ ചൊവ്വ 3-ലാണ് നിൽക്കുന്നത്. നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പൊതുവെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹമുണ്ട് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങളില്ലാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. ധാതു ദ്രവ്യപ്രാപ്തി വന്നു ചേരുക. ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങളും വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഒരു പരിധിവരെ നമുക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതായത് 13-ാം തീയതി വരെ ചൊവ്വയെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 13-ാം തീയതിക്ക് ശേഷം 4-ലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലത്തെയല്ല, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഫലങ്ങളുണ്ട്. വാഹനം ഉപയോഗിക്കുന്നവരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഉദരവ്യാധി വന്നു ചേരുക. ഉദരവ്യാധി വന്നു ചേരുക എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. അപ്പൊ ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു ഫലത്തെ സൂചിപ്പിക്കുന്നത് ദുർജനങ്ങളായിട്ടുള്ള സംസർഗം. ദുർജനങ്ങളായിട്ടുള്ള സംസർഗം വന്നു ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കും എനിക്കും ആർക്കും നല്ല ഫലമല്ലല്ലോ. അതായത് ദുർജനങ്ങളായിട്ടുള്ള സംസർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് ഇടവരിക. 20-ാം തീയതി വരെ ബുധൻ 6-ൽ നിൽക്കുമ്പോൾ നല്ല ഫലത്തെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. കാര്യവിജയം വന്നു ചേരുക, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലം.
സ്ഥാന ഔന്നത്യം വന്നു ചേരുക, പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനിട വരിക. തൊഴിൽപരമായിട്ടും പ്രത്യേകിച്ച് പ്രമോഷൻ ലഭിക്കുന്നൊരു വളരെ നല്ല ഫലത്തെ 20-ാം തീയതി വരെ സൂചിപ്പിക്കാം. അതിനുശേഷം 7ലേക്ക് വരുമ്പോൾ കലഹം എന്ന മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. കലഹം വന്നു ചേരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. 20-ാം തീയതിക്ക് ശേഷമാണ് ബുധൻ 7ലേക്ക് വരുന്നത്. 7ലേക്ക് വരുമ്പോഴാണ് ഈ കലഹം എന്ന മോശഫലത്തെ സൂചിപ്പിക്കുന്നത്. 6-ൽ നിൽക്കുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴം 4-ലാണ് നിൽക്കുന്നത്. 4-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ബന്ധുജനങ്ങളിൽ നിന്ന് തന്നെ അരിഷ്ടത വന്നു ചേരുക, ഒരിടത്തും ഒരു സുഖമില്ലാത്ത അവസ്ഥ വന്നു ചേരുക, ധനപരമായിട്ടും ചെലവുകൾ വന്നു ചേരുക. അപ്പൊ ഈ വ്യാഴത്തെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമൊക്കെ കുറച്ച് കൂടുതൽ ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്കൊന്നും പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. നാമസങ്കീർത്തനം യസ്യ സർവ്വപാപത്രനാശനം എന്നാണ് പറയുന്നത്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കുവാനായിട്ട് ഏറ്റവും ലളിതമായിട്ട് ചെയ്യാവുന്ന ഒരേ ഒരു പരിഹാരമാണ് നാമജപം. നാമം ജപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ഗ്രഹങ്ങൾ എത്രയൊക്കെ മോശസ്ഥാനത്ത് നിന്നാൽ പോലും ആ ദുരിതങ്ങളൊന്നും നമ്മളിലേക്ക് വരില്ല എന്ന് നമ്മൾ ഉറപ്പിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. നാലിലാണല്ലോ വ്യാഴം, ഇനി എന്താ സംഭവിക്കുക? ഭഗവാനെ ഒരു ദുരിതവും നമ്മളിലേക്ക് വരില്ല. ഭഗവാനെ മുറുക്കി പിടിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ല. അപേക്ഷിക്കുന്നവരെ പരീക്ഷിക്കും, പക്ഷെ ഉപേക്ഷിക്കില്ല എന്നാ പറയാം. 7-ാം തീയതി വരെ ശുക്രൻ 5-ലാണ്. 5-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. ബന്ധുഗുണം വന്നു ചേരുക, സന്താന ലാഭം വന്നു ചേരുക, സന്താന ഗുണം അനുഭവിക്കുക, ധനലാഭം വന്നു ചേരുക, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലം. പക്ഷെ 7-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് ശുക്രൻ വരുന്നത് ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുക, അതേപോലെ തന്നെ രോഗദുരിതങ്ങൾ വന്നു ചേരുക. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടും പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരുമെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. എന്തായാലും 6-ൽ നിൽക്കുന്നതായിട്ടുള്ള ശുക്രനെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ ചോറ്റാനിക്കര ഭഗവതിയെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. 7-ാം തീയതിക്ക് ശേഷമാണ് 6-ലേക്ക് വരുന്നത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണ നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തിഹരേ ദേവി നാരായണ നമോസ്തുതേ. ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു ദുരിതങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല, ഓരോ ശത്രുബാധാദോഷങ്ങളും വന്നു ചേരില്ല, ഓരോ രോഗദുരിതങ്ങളും വന്നു ചേരില്ല. ചോറ്റാനിക്കരമ്മയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ, യാതൊരു സംശയവുമില്ല, നമ്മളിലേക്ക് ഒരു ദുരിതവും വരാതെ ഭഗവതി തന്നെ നമ്മളെ കാത്തോളൂ. കുംഭക്കൂറുകാർക്ക് കുറച്ചു കാലമായിട്ട് തന്നെ ജന്മത്തിലാണ് ശനി. ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് മോശഫലത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ രാശിയിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഏതാണോ ഗ്രഹം ആ ഗ്രഹത്തിന് ഇഷ്ടമായിട്ടുള്ള സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുള്ള ഫലങ്ങളെയായിരിക്കും നമുക്ക് പ്രദാനം ചെയ്യുക. എന്തായാലും ശനി ജന്മത്തിൽ നിൽക്കുമ്പോൾ മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഗ്നി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒഴിഞ്ഞ ഇടങ്ങളിൽ ഒറ്റയ്ക്ക് പോവാതിരിക്കുക.
ധനപരമായിട്ടും അത്ര നല്ല കാലം അനുകൂലമല്ല. ഏത് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നമുക്ക് സാമാന്യത്തിലധികം മടി വന്നു ചേരുക. അപ്പോൾ ഈ ശനിയെ കൊണ്ട് പ്രത്യേകിച്ച് മഹാദേവനെയും അയ്യപ്പനെയും മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. പഞ്ചാക്ഷരവും ശനൈശ്ചരായ നമ എന്നുള്ള നാമമൊക്കെ ജപിക്കുക. എന്തായാലും കുംഭക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട്, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 18 72 എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.